നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇലക്ട്രിക്കൽ മേഖലകളിൽ വയറിംഗ് ജോലികളൊക്കെ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, 5ഉം 10ഉം വർഷങ്ങളായിട്ട്. പക്ഷേ ഇതുവരെയും വയർമാൻ പെർമിറ്റ് അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് ഈ ലൈസൻസ് എടുക്കാൻ കഴിയുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ അന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. വയർമാൻ പെർമിറ്റ് അല്ലെങ്കിൽ ലൈസൻസ് രണ്ട് രീതിയിലുള്ള ആളുകൾക്കാണ് നൽകുന്നത്. ഒന്ന് ITI അല്ലെങ്കിൽ ഡിപ്ലോമ, ITI അല്ലെങ്കിൽ ഡിപ്ലോമ പോലുള്ള ഇലക്ട്രിക്കൽ കോഴ്സുകൾ കഴിഞ്ഞവർ. ഇപ്പോൾ ITI ആണെങ്കിൽ NCVT, KGCE, SCVT പോലുള്ള കോഴ്സുകൾ കഴിഞ്ഞതും, ഡിപ്ലോമ അല്ലെങ്കിൽ പോളിടെക്നിക് ആണെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ കോഴ്സുകൾ പൂർത്തിയായവർക്കും നമുക്ക് വയർമാൻ പെർമിറ്റിന് അല്ലെങ്കിൽ ലൈസൻസിന് നേരിട്ട് അപേക്ഷ നൽകാനായിട്ട് സാധിക്കും. അവർ കോളേജിൽ പഠിച്ച സർട്ടിഫിക്കറ്റുകളും മറ്റ് അനുബന്ധ രേഖകളും വെച്ച് അപേക്ഷ ഫീസ് സമർപ്പിച്ചാണ് ലൈസൻസിന് അപേക്ഷ നൽകേണ്ടത്. ഇനി അതല്ലെങ്കിൽ 5ഉം 10ഉം വർഷം ജോലി പരിചയമുള്ള ആളുകൾക്ക്, പ്രവൃത്തി പരിചയമുള്ള ആളുകൾക്ക് ഏതെങ്കിലും ഒരു കോൺട്രാക്ടറുടെ കീഴിൽ ഒന്നുകിൽ എയോ അല്ലെങ്കിൽ ബിയോ സിയോ സി ഗ്രേഡുകളിലുള്ള ഏതെങ്കിലും ഒരു കോൺട്രാക്ടറുടെ കീഴിൽ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയതിന് ശേഷം ഈ ലൈസൻസിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതായത് 2024-ൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കോൺട്രാക്ടറുടെ കീഴിൽ അപ്രന്റീസായിട്ട് രജിസ്ട്രേഷൻ നടത്തുകയാണെങ്കിൽ 2025 ആകുമ്പോഴാണ് ഒരു വർഷം പൂർത്തിയാവുന്നത്. ഒരു വർഷം പൂർത്തിയായതിനു ശേഷം ഈ ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കേന്ദ്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ലെറ്റർ ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനുശേഷം ലൈസൻസിങ് ബോർഡിന്റെ വിജ്ഞാപനം വരുന്നതനുസരിച്ച് വയർമാൻ പെർമിറ്റ് അല്ലെങ്കിൽ ലൈസൻസ് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പങ്കെടുക്കുന്ന സമയത്ത് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം അപ്രന്റീസ് രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റുകളും അതുപോലെ കോൺട്രാക്ടറിൽ നിന്നും ലഭിച്ച എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളും അതുപോലെ ഫോട്ടോ, ഒപ്പ്, അനുബന്ധ രേഖകളുമാണ് അപേക്ഷയ്ക്ക് സമർപ്പിക്കേണ്ടത്. അപേക്ഷ ഓൺലൈനായി സമർപ്പിച്ചതിന് ശേഷം രണ്ട് പരീക്ഷകളാണ് ഉണ്ടാവുന്നത്. എഴുത്ത് പരീക്ഷ അല്ലെങ്കിൽ തിയറി പരീക്ഷയും പ്രാക്ടിക്കൽ പരീക്ഷയുമാണ്. രണ്ടിനും 100 മാർക്കാണ് ഉണ്ടാവുക. തിയറി പരീക്ഷയ്ക്ക് 100-ൽ 40 മാർക്കും പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് 100-ൽ 50 മാർക്കുമാണ് വിജയിക്കാനായിട്ട് വേണ്ടത്. ഈ രണ്ട് പരീക്ഷയും വിജയിച്ച ആളുകൾക്ക് licensing board wireman permit അല്ലെങ്കിൽ ലൈസൻസ് ഇഷ്യൂ ചെയ്ത് നൽകുന്നതാണ്. അപ്പോൾ അത്തരം ലൈസൻസ് ഇതുവരെയും എടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള ഏതെങ്കിലും ഒരു കോൺട്രാക്ടറുടെ കീഴിൽ അപ്രന്റീസായി രജിസ്ട്രേഷൻ നടത്തുകയും അതിനുശേഷം ഈ വയർമാൻ ലൈസൻസ് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതുമാണ്.